എഴുപത്തിമൂന്നാം വയസ്സിലും മലയാളികളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന മഹാനടനാണ് മമ്മൂട്ടി. പ്രായമധികമായിട്ടും യുവത്വം നിലനിർത്തുന്ന മമ്മൂട്ടിയെ ഓരോ ആളുകളും അത്ഭുതത്തോടു കൂടി തന്നെയാണ് നോക്കിക്കാണുന്നത്. അഭിനയ മികവിലും ഇതുവരെ മമ്മൂട്ടിയുടെ അടുത്തെത്താൻ മലയാളത്തിലെ മറ്റൊരു നടനും സാധിച്ചില്ല എന്നുള്ള കാര്യവും മലയാളികൾ ഒന്നടങ്കം സമ്മതിക്കുന്ന കാര്യമാണ്. ഒരേ ഒരു മെഗാസ്റ്റാർ, അത് മമ്മൂട്ടി തന്നെ. എന്നാലിപ്പോൾ എല്ലാവർക്കും പ്രിയപ്പെട്ട താരം മാസങ്ങളായി ഷൂട്ടിങ്ങുകളിൽ നിന്ന് വിട്ടുമാറി നിൽക്കുന്നതിൻ്റെ കാരണമെന്താണെന്ന് അന്വേഷിക്കുകയാണ് ആരാധകരും മറ്റു സിനിമാ പ്രേമികളും. കൂടാതെ മമ്മൂട്ടിയുടെ മകനായ ദുൽ ദുൽഖർ സൽമാനും ഒരു മാസത്തോളമായി ഷൂട്ടിങ്ങുകളിൽ നിന്ന് മാറി നിൽക്കുന്നത് എന്ത് കാരണത്താലാണ് എന്നുള്ളതാണ് സർവരും ആശങ്കയോടെ നോക്കി നിൽക്കുന്നത്. അപ്പോഴാണ് ചിലരൊക്കെ മമ്മൂട്ടി അസുഖബാധിതനാണോ എന്നുള്ള കാര്യം അന്വേഷിക്കുന്നത്. ചില സിനിമാ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകളുടെ ചില പോസ്റ്റുകളും മമ്മൂട്ടി രോഗബാധിതൻ തന്നെ എന്നുള്ളതും ഉറപ്പിക്കാൻ മാത്രമുള്ളതാണ്. മമ്മൂട്ടി എത്രയും പെട്ടെന്ന് തന്നെ അസുഖം മുക്തനായി തിരിച്ചു വരട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഈയിടയ്ക്ക് മമ്മൂട്ടി ചില വേളകളിൽ ഛർദ്ദിക്കുമായിരുന്നു എന്നുള്ള വാർത്തയും ഇതിൻ്റെ പിന്നാലെയുണ്ട്. തുടർന്നുള്ള പരിശോധനയിലാണ് മമ്മൂട്ടിയുടെ കുടലിന് ക്യാൻസർ ബാധിച്ചിരിക്കുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്ത താരവും കുടുംബവും അറിയുന്നത്. അങ്ങനെയാണ് മാസങ്ങളോളം മമ്മൂട്ടി ഇപ്പോൾ ഷൂട്ടിങ്ങുകളിൽ നിന്നെല്ലാം വിട്ടുനിൽക്കുന്നതും. മമ്മൂട്ടി എത്രയും പെട്ടെന്ന് തന്നെ രോഗമുക്തനായി തിരിച്ചു വരുമെന്നും പറയപ്പെടുന്നു. മമ്മൂക്കാക്കിനി പഴയ പോലെ ആക്ഷൻ ചിത്രങ്ങളൊന്നും അഭിനയിക്കാൻ കഴിയില്ലേ എന്നുള്ള ചോദ്യങ്ങളും ഉയർന്നു വരുന്നുണ്ട്. മമ്മൂട്ടിയുടെ കുടലിന് ബാധിച്ചു എന്ന് പറയുന്ന ക്യാൻസർ ആദ്യ സ്റ്റേജിലാണെന്നും ഇത് ഒരു റേഡിയേഷനോട് കൂടി തന്നെ മാറ്റാൻ കഴിയുന്നതാണെന്നുള്ള വിവരവും ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചെന്നൈ അപ്പോളോയിലാണ് മമ്മൂട്ടി ചികിത്സ തേടുന്നത്. തുടർ ചികിത്സക്കായി അമേരിക്കയിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ് മമ്മൂട്ടി. തുടർന്ന് മമ്മൂക്കാക്ക് ഇനിയും അഭിനയിക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. മലദ്വാരത്തിലാണ് ക്യാൻസർ എന്നുള്ള വാർത്തകളെല്ലാം ചിലർ പ്രചരിപ്പിച്ചെങ്കിലും അതൊന്നും വാസ്തവമല്ല. കുടലിൽ ക്യാൻസറിൻ്റെ തുടക്കം മാത്രമാണ് മമ്മൂട്ടിയിൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്പോൾ ചെന്നൈയിലുള്ള തൻ്റെ സ്വന്തം വീട്ടിലാണ് മമ്മൂട്ടി കഴിയുന്നത്. ഒരു റേഡിയേഷനാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഈ റേഡിയേഷനോട് കൂടി തന്നെ മമ്മൂട്ടിയുടെ രോഗം പൂർണ്ണമായി ഭേദമാകുമെന്നും ഡോക്ടർമാർ വിലയിരുത്തുന്നുണ്ട്. എഴുപത്തിമൂന്നാം വയസ്സിലും യുവത്വം നിലനിർത്തി ജീവിക്കുന്ന മമ്മൂട്ടിക്ക് ക്യാൻസർ ബാധിച്ചു എന്നുള്ള കാര്യമറിഞ്ഞ് സിനിമാ പ്രേമികൾ ആകെ ഞെട്ടിയിരിക്കുന്ന സാഹചര്യമാണ്. ക്യാൻസർ എന്നത് ഒരു മഹാരോഗമായതുകൊണ്ട് തന്നെ മമ്മൂട്ടിയുടെ അഭിനയ ജീവിതം ഇനി എന്താകും എന്നുള്ള കാര്യത്തിലാണ് പലർക്കും ആശങ്ക. എന്നാൽ മമ്മൂട്ടിയുടെ രോഗം വളരെ നിസ്സാരമാണെന്നും ഇപ്പോൾ നിർദ്ദേശിച്ച റേഡിയേഷനോട് കൂടി തന്നെ പൂർണ്ണ ആരോഗ്യവാനായി മമ്മൂട്ടി തിരിച്ചു വരും എന്നുള്ള വിലയിരുത്തലുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.